മുല്ലപ്പെരിയാർ ഡാം ഇപ്പോഴും അത് സംബന്ധിച്ച് വലിയ തർക്ക കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷെ ഒന്നും ഫലവത്തായിട്ട് വരുന്നില്ല. വാസ്തവത്തിൽ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ കാര്യത്തിൽ ഏറ്റവും വലിയ ഒരു കാര്യം ആരോ ചെയ്തത് ഒരു സമയത്ത് മനസ്സിലാക്കിയപ്പോൾ അതിനെതിരായി ഞാൻ പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിമാർക്കും ബന്ധപ്പെട്ടവർക്കെല്ലാം കത്തയച്ചു നോക്കി. പക്ഷേ അനുകൂലമായ മറുപടിയൊന്നും ഉണ്ടായില്ല. കാര്യം മറ്റൊന്നുമല്ല, മുല്ലപ്പെരിയാർ ഡാം ഉൾപ്പെടെ 4 ഡാമുകൾ, മുല്ലപ്പെരിയാർ മാത്രമല്ല, മുല്ലപ്പെരിയാർ, തൂണക്കടവ്, പെരുവാരിപ്പള്ളം, പറമ്പിക്കുളം, ഇങ്ങനെ 4 ഡാമുകൾ പൂർണ്ണമായിട്ടും കേരളത്തിൻ്റെ അതിർത്തിയിലാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ അത് തമിഴ്നാടിൻ്റെ അതിർത്തിക്കുള്ളിലാണെന്ന് വരുത്തുകയും എന്നിട്ട് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഡാം രജിസ്റ്റർ എന്ന് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ദേശീയ തലത്തിലുള്ള ഡാം രജിസ്റ്റർ. ആ ഡാം രജിസ്റ്റർ തിരുത്തി ഈ ഡാമുകൾ നാലും തമിഴ്നാടിൻ്റേതാക്കി മാറ്റി. തമിഴ്നാടിൻ്റെ ഏരിയയിലാണെന്ന് വരുത്തിയെന്ന് മാത്രമല്ല, തമിഴ്നാടിൻ്റെ സ്വന്തമായി അത് മാറത്തക്ക വിധത്തിൽ അതിൻ്റെ കോഡ് നമ്പർ, ഓരോ ഡാമിനും ഒരു കോഡ് നമ്പറുണ്ട്. ആ കോഡ് നമ്പർ പോലും തമിഴ്നാട് നമ്പറാക്കി മാറ്റി, TN എന്ന് കൂട്ടിയാക്കി, അല്ലെങ്കിൽ KL എന്നാണ് കേരളയുടെ ആണെങ്കിൽ. കേരള ഡാമുകളൊക്കെ KL എന്നാണ്. പക്ഷേ ഇത് മാത്രം, ഈ 4 ഡാമുകൾ മാത്രം TN എന്ന് മറ്റ് തമിഴ്നാട് ഡാമുകളെ പോലെ എഴുതി. അപ്പോൾ അത് മനഃപൂർവ്വമായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. ഒരു മാർഗവുമില്ലാതെ വന്നപ്പോൾ ഞാൻ കേരള ഹൈക്കോടതിയിൽ ഒരു കേസ് കൊടുത്തു. അത് കുറേ നാളുകൾക്ക് മുമ്പ് 2012-ലാണ്. 2012 ആദ്യം ഞാൻ കേസ് കൊടുത്തു. 2012 ഏതാണ്ട് അവസാനിക്കുന്നതിന് മുമ്പ് ആ കോടതിയുടെ വിധി വന്നു. ആ വിധി വന്നപ്പോൾ പൂർണ്ണമായിട്ടും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അംഗീകരിച്ചു. കോടതി ഒരു കാര്യം വ്യക്തമായിട്ട് പറഞ്ഞു, ഇതിനകത്ത് വളരെ കാര്യമായിട്ടുള്ള തെറ്റ് വ്യക്തമാണ്, അതുകൊണ്ടത് തിരുത്തണം എന്ന് പറഞ്ഞു. ഞാനൊരു കാര്യം കൂടെ പറഞ്ഞു, തിരുത്തണം എന്ന് കോടതി ഓർഡർ ഇട്ടാൽ പോരാ, തിരുത്തിച്ച് ആ റെക്കോർഡ് ഇവിടെ ഹാജരാക്കാതെ ഈ കേസ് ക്ലോസ് ചെയ്യരുത് എന്ന് ഞാൻ വാദിച്ചു. അത് കോടതി അംഗീകരിച്ചു. അങ്ങനെ അവസാനം തിരുത്തിയ ഡാം രജിസ്റ്റർ കോടതിയിൽ ഹാജരാക്കി കഴിഞ്ഞാണ് പൂർണ്ണമായിട്ടും അത് അംഗീകരിച്ചത്. ഈ ജഡ്ജ്മെൻറ്റിനകത്ത് തന്നെ അവരത് മറ്റേ ഒരു പാരഗ്രാഫ് 4-ൽ ഇങ്ങനെ പറയുന്നുണ്ട്, after noticing the glaring mistake in indicating the territorial jurisdiction of Tamil Nadu over these above said four dams, the National Register of Large Dams came to be rectified and accordingly serial numbers 53 to 56 now are the property Shown as situated within the territorial jurisdiction of Kerala. അല്ലെങ്കിൽ ഡാമിരിക്കുന്ന സ്ഥലം അവരുടെയാണെന്നോ ഏതെങ്കിലും തരത്തിൽ ആർക്കും പറയാൻ പറ്റാതിരിക്കുമ്പോഴാണ് ദേശീയ ഡാം രജിസ്റ്ററിൽ തന്നെ തെറ്റായ രീതിയിൽ കാര്യങ്ങൾ റെക്കോർഡ് ചെയ്തത്. ഇതിനെതിരായിട്ടാണ് ഞാൻ പെറ്റീഷൻ കൊടുത്തത്. ആദ്യം പെറ്റീഷൻ കൊടുത്തപ്പോൾ തമിഴ്നാട് ഹാജരായി പോലുമില്ല. അതാണ് അതിൻ്റെ അകത്ത് പ്രത്യേകത. യൂണിയൻ ഗവൺമെൻറ് ഹാജരായി, കേരള സ്റ്റേറ്റ് ഗവൺമെൻറ്റും ഹാജരായി. പക്ഷേ തമിഴ്നാട് ഹാജരായില്ല. തമിഴ്നാട് ഹാജരാകാത്തത്, ഹാജരായാൽ ഉത്തരം പറയണമല്ലോ, എന്ത് പറഞ്ഞാലും അപകടമാണെന്ന് തോന്നിയത് കൊണ്ടാണ് തമിഴ്നാട് ഹാജരാകാൻ പോലും തയ്യാറായില്ല. ശരിക്കും പറഞ്ഞാൽ തമിഴ്നാട് ഇതിനകത്ത് ആഗ്രഹിക്കുന്നത് ഈ ഡാം അവരുടെ സ്വന്തമായിട്ട് ഉപയോഗിക്കണമെന്ന് മാത്രമല്ല, ഇതൊരിക്കലും പൊളിക്കാൻ അനുവദിക്കരുതെന്ന് തന്നെയാണ്. അല്ലെങ്കിൽ തമിഴ്നാടിന് തന്നെ വെള്ളം പൂർണ്ണമായിട്ട് കൊടുക്കണം. ഞാൻ രജിസ്റ്റർ പൂർണ്ണമായിട്ടിരിക്കെ പേടിക്കേണ്ട, നമുക്ക് അവകാശമുണ്ട്, അതുമായി നമുക്ക് മുന്നോട്ട് പോകാം, അതാണ് ഞാൻ പറയുന്നത്. പക്ഷേ ആ രജിസ്റ്റർ അന്ന് ഞാൻ കേസ് കൊടുത്തില്ലായിരുന്നു, ആരെങ്കിലും കൊടുത്തില്ലായിരുന്നെങ്കിൽ, അതങ്ങനെ കിടന്നിരുന്നെങ്കിൽ ഇപ്പോൾ തമിഴ്നാട് ആ അവകാശങ്ങൾ പറയും.